ആരും എഴുത്ത് പരീക്ഷയിൽ മുകൾ റാങ്കിൽ വന്നിട്ടുള്ളവരല്ല. പിന്നെയോ പി രാജീവിന്റെ ഭാര്യ വാണി. ഈ ലിസ്റ്റ് പറയാൻ പോയാൽ എനിക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. കൊല്ലത്തെ നിർത്തി പറയുക, മേഴ്സി, ഞാൻ 3 മാസം മുമ്പ് കൊല്ലം കളക്ടറേറ്റിൽ ഒരു ആവശ്യത്തിന് ചെന്നു. പഴയ ADMന്റെ മുറിയിലോട്ട് അതുവഴി ഒരു സുഹൃത്തുമായി നടന്നു പോകുമ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, കളക്ടറേറ്റിലെ ജോലിയുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ മുറിയിലേക്ക് ഒന്ന് കയറി നോക്കണേ, ആ ഇരിക്കുന്ന ആളിനെ ഒന്ന് നോക്കണേ. ഞാൻ ജസ്റ്റ് ഒന്ന് മുറി തുറന്ന് നോക്കിയപ്പോൾ, ഹാഫ് ഡോർ തുറന്ന് നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, പരിചിതമായ മുഖമാണ്, പക്ഷെ എനിക്ക് ആരാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. അപ്പോഴതാ മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ മോനാണ്. കുറച്ച് ദിവസമായി ഒരു പെർമനന്റ് നിയമനമില്ല, PSC അറിയാതെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അറിയാതെ കൊണ്ടിരുത്തിയേക്കാ പിൻവാതിൽ നിയമനം. വലിയ ശമ്പളം കിട്ടുന്ന ജോലി. എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പോസ്റ്റ്. കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞ പോലെ CPM ജില്ലാ സെക്രട്ടറി സുദേവന്റെ മക്കൾക്ക് എല്ലാം ജോലിയാണ്. CPM ജില്ലാ സെക്രട്ടറി സുദേവന്റെ മക്കൾക്കടക്കം ജോലിയാണ്. ഇവരാരും PSC പരീക്ഷ എഴുതി വരുന്നവരല്ല. പരീക്ഷ എഴുതിയാൽ തന്നെ റാങ്കിൽ ഏറ്റവും തന്നെ. ഇത് ചുരുക്കം ചില കാര്യം. മുൻ MP doctor PK ബിജുവിന്റെ ഭാര്യ അടക്കം എന്ന് വേണ്ട കേരളത്തിലെ സകലമാന തൊഴിൽ അവസരങ്ങളും CPM-ന്റെ ഇഷ്ടക്കാർക്കും ബന്ധുക്കൾ, ഏറ്റവും ഉറ്റ ബന്ധുക്കളാവണം കേട്ടോ. ചിറ്റപ്പ മന്ത്രി EP Jayarajan പണ്ട് മന്ത്രിയായതിനു ശേഷം കണ്ണൂര് തിരിച്ചു ചെന്നിട്ട് കുടുംബ സംഗമം, വീട്ടിലുള്ള എല്ലാ ബന്ധുക്കളെ സുഹൃത്തുക്കളെ എല്ലാം വിളിച്ചു ചോദിച്ച് ആളുകൾ കണ്ണൂർക്കാർ കളിയാക്കി കുറച്ച് പറയാറുമുണ്ട്. ചോദിക്കും, ചിറ്റപ്പന്റെ മോന് നീ എന്തോ കഴിഞ്ഞ് ഇന്നായിരിക്കട്ടെ ഒരു കോർപ്പറേഷൻ വ്യവസായ മന്ത്രിയായി, അല്ലെങ്കിൽ CEO, അല്ലെങ്കിൽ മാനേജിംഗ് ഡയറക്ടർ. ധന്യ എന്ന് പറയുന്ന ശേഷകാരിക്ക് അടക്കം ജോലി കൊടുത്ത വസ്തുത ഇപ്പോഴും അങ്ങനെ ചിറ്റപ്പന്റെ പണി പോയെന്നുള്ളത് വേറെ കാര്യം. അബ്ദുൾ റബ്ബ് മന്ത്രിയായിരുന്നപ്പോ കൊച്ചാപ്പയുടെ മോനാ ജോലി കൊടുത്തത്, വലിയ പോസ്റ്റിലേക്ക് കൊടുത്തത്. അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല. ചുരുക്കി ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും താഴെത്തട്ടിലടക്കം വളരെ ക്രിയാത്മകമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, തൊഴിലാളി പ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ടവരാണ്. കഴിഞ്ഞ 9.75 9.75 വർഷമാകാൻ പോകുന്നു. കേരള PSC വഴി നിങ്ങളുടെ ആരുടെയെങ്കിലും കുടുംബത്തിൽ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് കൈയുയർത്തുക. ഇല്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഏത് സ്ഥലത്ത് ചെന്ന് നാം, ഇത് നമ്മൾ കോൺഗ്രസ്സുകാർ മാത്രം ഇരിക്കും സാർ. പക്ഷെ കോൺഗ്രസ്സുകാരാണെങ്കിൽ നമ്മളെ മക്കൾ PSC എഴുതിയ അവിടെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ നോക്കാറുണ്ടോ? കോൺഗ്രസ്സുകാർ മാത്രമല്ല, പൊതുസമൂഹത്തിൽ ഞാൻ കേരളത്തിൽ എവിടെ ചെന്നാലും സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എനിക്ക് ഇതുവരെ ഒരാളെ കണ്ടുമുട്ടുന്നത്, നിലമ്പൂർ ഒരു മാസം ഉള്ളപ്പോൾ എല്ലാ കുടുംബയോഗങ്ങളിലും പൊതുയോഗങ്ങളിലും ചോദിച്ചു, ഒരാൾ കൈയുയർത്തി കണ്ടില്ല. പാലക്കാട് ചോദിച്ചു, ഒരാൾ കൈയുയർത്തി കണ്ടില്ല.
തൃക്കാക്കരയിൽ ചോദിച്ചു, ഒരാളെയും കാണാൻ കഴിഞ്ഞില്ല. പുതുപ്പള്ളിയിൽ ചോദിച്ചു, ഒരാളെയും കാണാൻ കഴിഞ്ഞില്ല. നമുക്ക് ചുറ്റും നമ്മൾ താമസിക്കുന്ന സ്ഥലവും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിലും എല്ലാ ദിവസവും ചെല്ലുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ, പണ്ടൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്ന് അഡ്വൈസ് മെമ്മോ കിട്ടിയ ജോലി ഉറപ്പായിരുന്നു. അപ്പൊ അതുമില്ല. അങ്ങനെ ഈ നാടിനെ മുച്ചൂട് മുടിച്ച ഈ സർക്കാരിനെതിരായി, പിണറായി സർക്കാരിനെതിരായി, നരേന്ദ്രമോദി സർക്കാരിനെതിരായി പോരാട്ടം അതിന്റെ അന്ത്യഘട്ടത്തിലാണ്.